തിരുവനന്തപുരം പാലോട് ചെറുമകൻ മുത്തശ്ശനെ കുത്തിക്കൊന്നു. ഇടിഞ്ഞാർ സ്വദേശി രാജേന്ദ്രൻ കാണിയാണ് കൊല്ലപ്പെട്ടത്. ചെറുമകൻ സന്ദീപിനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഇന്ന് വൈകുന്നേരം 5:30-യോടുകൂടിയാണ് സംഭവം. സന്ദീപ് ലഹരിക്കടിമ എന്നാണ് പോലീസ് പറയുന്നത്. ഒപ്പം റൌഡി ലിസ്റ്റിൽപ്പെട്ടയാൾ കൂടിയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇടിഞ്ഞാറിലെ തന്നെ ഒരു കടമുറിയിലാണ് രാജേന്ദ്രൻ താമസിക്കുന്നത്. ഇടിഞ്ഞാർ ജംഗ്ഷനിലെ ഒരു ക്ഷേത്രത്തിൽ പൂജാരി കൂടിയാണ്. അവിടെയെത്തി ഇയാളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ട സന്ദീപ് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. രാജേന്ദ്രൻ സന്ദീപിന്റെ മുത്തശ്ശിയുടെ രണ്ടാം ഭർത്താവാണ്. ഇവർ നേരത്തെ അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് തുക സംബന്ധിച്ച തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. News desk, media vision.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് 8.5% പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ 9% വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് 8.75% പലിശ. 56 വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കും.